ഓണാട്ടുകരയുടെ ദേശീയ ആഘോഷമായ ചെട്ടികുളങ്ങര കുംഭഭരണി മഹോത്സവത്തിന്റെ ചടങ്ങുകൾ ആരംഭിച്ചു. 15-നാണ് ഭരണി മഹോത്സവം നടക്കുന്നത്. പതിവിലും വിപരീതമായി ശിവരാത്രിക്ക് മുൻപാണ് ഇത്തവണ കുംഭഭരണി എന്ന പ്രത്യേകതയുമുണ്ട്. ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കെട്ടുകാഴ്ച നിർമ്മാണം തുടങ്ങുകയും കരനാഥന്മാർ ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്തു. കുത്തിയോട്ടം വഴിപാട് സമർപ്പണം നടക്കുന്ന വീടുകളിലും ചടങ്ങുകൾ ആരംഭിച്ചു.
ഓണാട്ടുകരയുടെ ദേശീയോത്സവം എന്നറിയപ്പെടുന്ന ചെട്ടികുളങ്ങര ദേവി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവത്തിന്റെ ചടങ്ങുകൾ തുടങ്ങി. ഇക്കുറി ശിവരാത്രിക്ക് മുൻപാണ് കുംഭഭരണി എത്തുന്നത് എന്ന പ്രത്യേകതയുണ്ട്. കുത്തിയോട്ടങ്ങൾക്കും കെട്ടുകാഴ്ച നിർമ്മാണത്തിനുമാണ് തുടക്കമായത്. 15-നാണ് കുംഭഭരണി മഹോത്സവം നടക്കുക. അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി ചില കരകളിൽ കെട്ടുകാഴ്ച നിർമ്മാണം മുൻപ് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഈരേഴ തെക്ക്, ഈരേഴ വടക്ക്, കൈതവടക്ക്, പേള, മേനാമ്പള്ളി, നടക്കാവ് കരകളിലാണ് കെട്ടുകാഴ്ചയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ കരനാഥന്മാർ ക്ഷേത്രത്തിലെത്തി വഴിപാടുകൾ നടത്തിയ ശേഷം കരകളുടെ ആസ്ഥാനങ്ങളിൽ മടങ്ങിയെത്തി കെട്ടുകാഴ്ചകളുടെ നിർമ്മാണം ആരംഭിക്കുകയായിരുന്നു. വഴിപാടുകാരുടെ വീടുകളിൽ കുത്തിയോട്ടങ്ങൾക്കും തുടക്കമായിട്ടുണ്ട്. രാവിലെ കുത്തിയോട്ടത്തിന് ചൂരൽ മുറിയുന്ന കുട്ടികളെ ക്ഷേത്രത്തിലെത്തിച്ച് ദർശനം നടത്തി വിവിധ ചടങ്ങുകളും നടത്തി. വഴിപാടുകൾ നടത്തിയ ശേഷം കുത്തിയോട്ടം നടത്തുന്ന ഗൃഹനാഥന് കുട്ടികളെ കൈമാറുന്ന ചടങ്ങ് നടന്നു. വൈകിട്ടാണ് വഴിപാട് ഗൃഹങ്ങളിൽ പ്രത്യേകം സജ്ജമാക്കിയ പന്തലിൽ കുത്തിയോട്ട ചടങ്ങുകൾ ആരംഭിച്ചത്. ദീപാരാധനയ്ക്ക് ശേഷമാണ് കുത്തിയോട്ട ചടങ്ങുകൾ ആരംഭിച്ചത്. രേവതി നാൾ വരെ ഗൃഹങ്ങളിൽ കുത്തിയോട്ട അനുഷ്ഠാനം തുടരും. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കരകളിലും പുറത്തുമായി 12 കുത്തിയോട്ടങ്ങളാണ് ഇത്തവണയുള്ളത്. CD NET News, Chettikulangara.